മീര, നിങ്ങളുടെ പാർട്ടിക്കാർ എന്ത് മോശം പരിപാടിയാണ് ഈ കാണിക്കുന്നത്.
എന്ത് മോശം കാണിച്ചു?
ഇങ്ങനെയൊക്കെ പേടിക്കാൻ പോയി കഴിഞ്ഞാൽ എങ്ങനെയാണ് ശരിയാവുന്നത്?
ആര് പേടിച്ചു? ആരെ പേടിച്ചു?
നിങ്ങളുടെ പാർട്ടിക്കാർക്ക് തന്നെ അല്ലാതാർക്ക്?
ആരെ പേടിച്ചു?
പ്രധാനമന്ത്രി തൃശ്ശൂർ വരുന്ന കാര്യം ഇവിടെ ലോകത്തിന് മൊത്തം അറിയാം. അപ്പോൾ അദ്ദേഹം വരുമ്പം അവിടെ ഫ്ലെക്സ് ഒക്കെ വെക്കും, സ്വാഭാവികമാണ്.
അതിന്
അതൊക്കെ നിങ്ങളുടെ കോർപ്പറേഷൻ കൊണ്ട് എടുപ്പിച്ച് മാറ്റിയിരിക്കുന്നു. എന്തോന്ന് പറഞ്ഞിരുന്നു?
അതെ, കോർപ്പറേഷന്റെ ജോലി എന്താ?
ആ കോർപ്പറേഷൻ ജോലി എന്താ?
നമ്മളെ റോഡൊക്കെ വൃത്തിയാക്കി വെക്കേണ്ടതൊക്കെ അവരുടെ ഉത്തരവാദിത്തമാണ്. കണ്ട ചപ്പ് ചവറൊക്കെ റോഡിലും അവിടെ ഇവിടെയൊക്കെ കിടന്നാലേ പൊതുജനങ്ങൾക്ക് ഇത് ബുദ്ധിമുട്ടാണ്.
ചപ്പ് ചവറല്ല, ഇത് പ്രധാനമന്ത്രിയുടെ ഫ്ലെക്സ് ആണ്.
മനസ്സിലായോ? ആ, എന്ത് തന്നെ ആയാലും അതുകൊണ്ട് കോർപ്പറേഷൻ വന്ന് വൃത്തിയാക്കും. അത് അവരുടെ ജോലിയാണ്. അത് പറഞ്ഞിട്ടൊന്നും യാതൊരു കാര്യമില്ല രാജേഷേട്ടാ.
അപ്പൊ പാതയോരമൊക്കെ ക്ലിയർ ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടാണ് ഫ്ലെക്സുകളൊക്കെ എടുത്ത് മാറ്റുന്നത്.
ഉം അതെ, അത് അവരുടെ ജോലിയാണ്. അത് വൃത്തിയായിട്ട് ചെയ്യുന്നുണ്ട്.
മാറ്റത്തൊന്നും ഇല്ലല്ലോ, ഉറപ്പാണല്ലോ.
എന്ത് അഭിപ്രായം മാറ്റി?
അഭിപ്രായം മാറ്റിയില്ലല്ലോ.
ഞങ്ങൾ സഖാക്കൾക്ക് ഒറ്റ വാക്കേ ഉള്ളൂ.
ആ, അത് ഞാൻ കേട്ടിട്ടുണ്ട് ഒത്തിരി. അങ്ങനെയാണെങ്കിലേ കേരളയിൽ തന്നെ നടന്നിട്ട് എത്രയോ ദിവസമായി ഇപ്പോഴും കേരളത്തിന്റെ ഫ്ലെക്സൊക്കെ അവിടെ ഇരിക്കുന്നതോ?
ഉം
എന്തേ മാറ്റിക്കൂടായിരുന്നോ? ഇനി അത് വിട്. ഈ നവകേരള ഫുഡ് ഫെസ്റ്റിവൽ എന്ന് പറഞ്ഞൊരു സംഗതി നടത്തിയായിരുന്നല്ലോ.
ഫുഡ് ഫെസ്റ്റിവലോ?
ആ പിന്നെ പതിനാല് ജില്ലയിലും കയറി വെട്ടി വിഴുങ്ങുന്നതിന് ഫുഡ് ഫെസ്റ്റിവൽ എന്നല്ലാതെ പിന്നെ വേറെന്ത് തേങ്ങയാണ് പറയേണ്ടത്? ആ ആ ശരി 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 ശരി, ഇനി അതേ കയറി തൂങ്ങണ്ട.
മനുഷ്യ, ഫുഡ് ഫെസ്റ്റിവൽ മാത്രമല്ലല്ലോ അവിടെ നടത്തിയേ.
നവകേരള സദസ് അത് തീർന്നിട്ടും ഇപ്പോഴും അതിന്റെ ഫ്ലെക്സ് ഇരിക്കുന്നുണ്ടല്ലോ, എന്തേ അതെന്ത് മാറ്റിക്കൂടായിരുന്നോ?
ഉം അത് വേ, ഇത് റേ.
അതെങ്ങനെ അത് വേയും ഇത് റേയും ആവുന്നത്?
ഞങ്ങളുടെ മുഖ്യമന്ത്രിയുടെ പരിപാടി നടക്കുമ്പോൾ ഫ്ലെക്സ് ഒക്കെ ഇങ്ങനെ നിരന്നിരിക്കണം. ഇതേ അദ്ദേഹം ഭരിക്കുന്ന കേരളമാണ്.
അത് ശരി. ആ
അദ്ദേഹം ഭരിക്കുന്ന കേരളത്തിൽ അദ്ദേഹത്തിന്റെ ഫ്ലെക്സ് അല്ലാതെ പിന്നെ ആരുടെ ഫ്ലെക്സാ മനുഷ്യ വയ്ക്കുന്നത്?
അപ്പൊ ഈ വരുന്നതേ പ്രധാനമന്ത്രിയാണ്.
ആ
പ്രധാനമന്ത്രിയുടെ ഫ്ലെക്സ് എടുത്ത് മാറ്റിയിട്ട് മുഖ്യമന്ത്രിയുടെ അടുത്ത് വെക്കണം. അപ്പൊ മുഖ്യമന്ത്രിയുടെ ഫ്ലെക്സ് വെക്കാം, പ്രധാനമന്ത്രിയുടെ വെച്ചുകൂടാ. അതാണ് നിങ്ങൾ പറയുന്നത്, അല്ലാതെ പേടിച്ചിട്ടല്ല.
ആ എന്തിനു പേടി?
ആ അദ്ദേഹത്തിന് അവിടെ പരിപാടി നടക്കുകയാണല്ലോ, സ്വാഭാവികമായിട്ടും ഒരു ഫ്ലെക്സും ഇല്ലേലും ഇന്ത്യയിലെ എല്ലാവർക്കും അറിയാം പ്രധാനമന്ത്രിയാണ് അവിടെ വരുന്നതെന്നും സ്വാഭാവികമായിട്ടും അത് നല്ല പരസ്യം കൂടെ കിട്ടും. പിന്നെ പ്രധാനമന്ത്രിയുടെ ഫ്ലെക്സാണ്, നല്ല സുന്ദരമായിട്ടുള്ള ഫ്ലെക്സുകളായിരിക്കും. അത് കണ്ടിട്ടുള്ള അസൂയയും പേടിയും കൊണ്ടല്ലേ അത് എടുത്ത് മാറ്റുന്നത്.
അയ്യോ, ഭയങ്കര സുന്ദരം തന്നെ.
ആ
ഞങ്ങളെ പിണറായി വിജയന്റെ ഏഴ് അയലത്ത് വരുമോ നരേന്ദ്രമോദി?
അതവിടെ നിൽക്കട്ടെ, അത് കാണുന്നവരാണല്ലോ പറയണ്ടേ. അതിനെപ്പറ്റിയൊന്നും നമ്മൾ തർക്കിക്കുന്നില്ല. ഇത്ര ചീപ്പ് രാഷ്ട്രീയം കളിക്കരുത് എന്ന് മാത്രമേ പറയുന്നുള്ളൂ. ഈ കാസർഗോഡ് മുതൽ അങ്ങ് തിരുവനന്തപുരം വരെ റോഡായ റോഡിലെല്ലാം നിരത്തി പിടിച്ചിട്ട് ഓരോ പരിപാടിയുടെയും ഫ്ലെക്സ് ഇപ്പോഴും അങ്ങനെ തന്നെ ഇരിക്കുക ചെയ്ത് തൃശ്ശൂരിൽ നടക്കുന്ന ഈ പരിപാടിയുടെ പ്രധാനമന്ത്രിയുടെ ഫ്ലെക്സ് എടുത്ത് മാറ്റുന്നതിലെ വൃത്തികെട്ട രാഷ്ട്രീയത്തെ പറ്റിയാണ് പറയേണ്ടത്. അത് സാധാരണ ജനങ്ങൾക്ക് മനസ്സിലാവുകയും ചെയ്യും. ഇപ്പോൾ എടുത്തു മാറ്റാൻ ഞങ്ങൾ റെഡിയാണ്, പക്ഷേ അതേ സമയത്ത് തന്നെ മറ്റു ഫ്ലെക്സുകൾ എന്തുകൊണ്ട് എടുത്ത് മാറ്റിയില്ല?
എനിക്കില്ലൊന്നും പറയാനില്ല.
ഈ ഫ്ലെക്സുകൾ മാത്രം എന്തുകൊണ്ടാണ് മാറ്റിയത്? അതാണ് ചോദ്യം. എന്തെങ്കിലും പറയാനുണ്ടോ?
ഞാൻ പറഞ്ഞല്ലോ, പിണറായി വിജയൻ ഭരിക്കുന്ന കേരളത്തിൽ അദ്ദേഹത്തിന്റെ ഫോട്ടോ വേണ്ട വയ്ക്കാൻ. എന്നും ഇരട്ടച്ചങ്ങനെ കണി കണ്ട് ഉണരണം. അതാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം.
ഇത് അസുഖം വേറെയാണ്, അല്ലാതെ മറ്റൊന്നുമല്ല. ഇതിനെപ്പറ്റി ഞാൻ കൂടുതൽ പറയുന്നില്ല. പിന്നെ ഇതാ എടുത്തു മാറ്റിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഇരട്ടി വേഗതയിൽ തന്നെ തിരിച്ചു കൊണ്ടുവച്ചിട്ടുണ്ട്. ഇപ്പോൾ മനസ്സിലായോ?
അയ്യോ,
ഒരു എം എൽ എയും ഒരു എം പിയും ഇവിടെ ഇല്ലെങ്കിലും ബി ജെ പിയോട് മുട്ടാനും മാത്രമൊന്നും പിണറായി വിജയനുമായിട്ടില്ല, പിണറായി വിജയൻ്റെ പാർട്ടിക്കാരുമായിട്ടില്ല.
കേട്ടോ?
ശ്ശെടാ.
മനസ്സിലായ? മനസ്സിലായ? ആ.
സാധനം. ശ്ശോ.
അതെ, ഇവിടെ രണ്ടു നില കൂടുതൽ പറ്റില്ല, പെർമിഷൻ ഇല്ല. എയർപോർട്ട് സോണാ. അച്ഛാ, കെ സ്മാർട്ട് ആപ്പിൽ കയറി നോ your land എന്ന നിലയിൽ ചെക്ക് ചെയ്താൽ ഒരു സ്ഥലത്ത് ഏതൊക്കെ ബിൽഡിംഗ് കൺസ്ട്രക്ട് ചെയ്യാൻ പറ്റും പറ്റില്ലെന്നൊക്കെ അറിയാൻ പറ്റുമോ അച്ഛാ?
അവന്റെ ഒരു പ്രവൃത്തി. കെ സ്മാർട്ട് ഇനി കെട്ടിട നിർമ്മാണ പെർമിറ്റുകൾ ഓൺലൈൻ വഴി പെർമിറ്റുകൾ നിമിഷങ്ങൾക്കുള്ളിൽ ലഭ്യമാണ്.
അത് നിങ്ങൾ നീ പാത്രം എറിഞ്ഞു കളിക്കുന്ന ഇപ്പോ?
By Diganta Resort, Ahmedabad, Gujarat.